കെട്ടിട നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും തങ്കമണി പോലീസ് സ്റ്റേഷൻ നാടിന് സമർപ്പിച്ചിട്ടില്ല. പരിമിതമായ സൗകര്യങ്ങളിലാണ് തങ്കമണി പോലീസ് സ്റ്റേഷൻ നിലവിൽ പ്രവർത്തിക്കുന്നത്. തൊണ്ടിമുതലുകൾ സൂക്ഷിക്കുന്നതിനോ ലോക്കപ്പ് സൗകര്യമോ ഇല്ലാത്ത പോലീസ് സ്റ്റേഷൻ പരാധീനതകളുടെ നടുവിലാണ്.
സംസ്ഥാന ഭരണ രാഷ്ട്രീയ മേഖലയെ പിടിച്ചുകുലുക്കിയ സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള തങ്കമണിയിൽ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമായത് ദീർഘകാല ആവശ്യങ്ങൾക്കൊടുവിലായിരുന്നു. എന്നാൽ അന്നു മുതൽ ഇന്ന് വരെ പരിമിതമായ സൗകര്യങ്ങളിലാണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വരുന്നത്. പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ തൊണ്ടുമുതൽ സൂക്ഷിക്കുവാൻ യാതൊരു സൗകര്യങ്ങളുമില്ല. വാഹനങ്ങൾ ഇപ്പോഴും വഴിയോരത്താണ് സൂക്ഷിക്കുന്നത്. പ്രതികളായി പിടികൂടുന്നവരെ സൂക്ഷിക്കുവാനുള്ള ലോക്കപ്പ് സൗകര്യം പോലും ഇവിടെയില്ല. പോലീസുകാർക്ക് വിശ്രമ കേന്ദ്രവും താമസ സൗകര്യവും പരിമിതമാണ്. മുൻ കാമാക്ഷി പഞ്ചായത്ത് കാര്യാലയമാണ് പോലീസ് സ്റ്റേഷനായി മാറ്റിയത്. ഇവിടെയുള്ള പരിമിതമായ സൗകര്യങ്ങളിൽ വീർപ്പുമുട്ടിയാണ് നാളിതുവരെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം. സംസ്ഥാന സർക്കാർ മനോഹരമായ ബഹുനില മന്ദിരം പോലീസ് സ്റ്റേഷനായി നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഇത് തുറന്നു കൊടുക്കുവാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഉദ്ഘാടനം നടക്കുമെന്ന് പറഞ്ഞിരുന്നു എങ്കിലും അതും നടന്നില്ല. വർഷകാലം കനത്തതോടുകൂടി തങ്കമണി പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം ഏറെ ശോച്യാവസ്ഥയിലുമാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.